ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മളീ കാണുന്ന വീട് വിധവയായ ഒരു സഹോദരിയും രണ്ട് കൊച്ചുമക്കളും അടങ്ങുന്നവർക്ക് നിർമ്മിക്കുന്ന വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. മദ്യപിച്ച് ആക്രമിച്ച് ഒരിക്കലും അവരുടെ കൂടെ താമസിക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ടപ്പോൾ അവരിൽ നിന്ന് രക്ഷ തേടി വാർദ്ധക്യ സഹജമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുടെ അടുത്തേക്ക് താമസം മാറിയപ്പോൾ അവിടെയുള്ളത് ഈ സഹോദരിയുടെ സഹോദരനാണ്. അദ്ദേഹമാണെങ്കിൽ ഏഹ്, മാനസികമായി ഈ മനസ്സിന്റെ താളം തെറ്റി ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ആ വീട്ടിൽ ഇവർക്ക് താമസിക്കാൻ പറ്റാതെ ആവുകയും അത് മനസ്സിലാക്കിയ അവരുടെ പിതാവ് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ഈ സഹോദരിക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ലൈഫ് മിഷന്റെ സഹായത്തോടു കൂടി നിർമ്മിക്കുന്ന ഒരു കൊച്ചു നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഈ പാതി വഴിയിലായി നിൽക്കുന്നത്. ആ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. പലരുടെ മുന്നിലും കൈനീട്ടിയെങ്കിലും ഒന്നും തന്നെ ലഭിക്കാതെ വന്നപ്പോൾ ഷെൽട്ടർ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഈ സഹോദരി അപേക്ഷ നൽകുകയും ഷെൽട്ടറിന്റെ പ്രതിനിധികൾ ഈ പരിസരം ഈ പ്രദേശത്ത് വന്ന് അന്വേഷണം നടത്തി അർഹരാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ വീട് നിർമ്മാണം ഏറ്റെടുക്കുകയും ഈ വീട് നിർമ്മാണം പൂർത്തീകരിച്ചു കൊടുത്താൽ ഈ സഹോദരിയും ഈ പിഞ്ചു രണ്ട് മക്കളും വൃദ്ധനായ പിതാവും മാതാവും അടങ്ങുന്ന കുടുംബത്തിന് സുരക്ഷിതമായി ഈ വീട്ടിൽ താമസിക്കാനാവുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വീട് നിർമ്മാണം തുടങ്ങിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. പരമാവധി സഹായങ്ങൾ നൽകി ഈ കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.